ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു എമർജൻസി ലൈറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. എല്ലാ വീടുകളിലും കാണുമായിരിക്കുമല്ലോ. എല്ലാ വീടുകളിലും എമർജൻസി ലൈറ്റ് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരു ഐറ്റമാണ്. അതായത് നമുക്ക് ഒരു എമർജൻസി ലൈറ്റ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അതെങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അന്നേരം ഇത് എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു എമർജൻസി ലൈറ്റാണ്. അന്നേരം ഇതിൻ്റെ ബോർഡ് പോയതാണ്. ബോർഡ് പോയെന്ന് വെച്ചാൽ ഇതിൻ്റെ എമർജൻസി ഈ ബോർഡ് കംപ്ലൈൻറ്റ് വന്നതാണ്. കംപ്ലൈൻറ്റ് വന്നാൽ അത് റെഡിയാക്കാനൊക്കില്ലായിരുന്നു. റെഡിയാക്കാനൊക്കത്തില്ല, സ്പെയർ കിട്ടത്തില്ലായിരുന്നു അതിൻ്റെ. അന്നേരം മാറ്റിയാണ്. അന്നേരം ഏകദേശം ഇത്ര LED വരുന്ന ഏത് എമർജൻസി ലാമ്പ് ഉണ്ടെങ്കിലും അതിലുപയോഗിക്കാൻ പറ്റിയ ഒരു ബോർഡാണിത്. ഇത് പവർ സപ്ലൈ ഉൾപ്പെടെ അതിനകത്ത് വരുന്ന ഒരു ബോർഡാണ്. ഇത് AC supply നേരിട്ട് കൊടുക്കാം. സാധാരണ എമർജൻസി ബോർഡുകളിൽ ട്രാൻസ്ഫോമർ വഴി ഒരു 9009 വോൾട്ടേജ് ബോർഡിൽ കൊടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇത് നേരിട്ട് AC-യിൽ വർക്ക് ചെയ്യുന്ന ബോർഡാണ്. AC work ചെയ്തിട്ട് പിന്നെ അത് ഔട്ട്പുട്ട് 6 വോൾട്ട് വരുന്ന ബോർഡാണിത്. ഒറ്റ ഒരു ബോർഡേ ഉള്ളൂ. 200 രൂപയ്ക്ക് താഴെ നിൽക്കുന്ന ബോർഡാണിത്. എന്നിട്ട് ഈ ബോർഡിൽ കണക്ഷൻ എന്ന് പറയാം. നമ്മൾ AC കൊടുക്കേണ്ട ഭാഗം എന്ന് വെച്ചാൽ ഇതാണ്. AC എന്ന് എഴുതി AC supply. ഇത് V plus V minus എന്ന് വെച്ചാൽ ബാറ്ററിയിലോട്ട്, എമർജൻസി ബാറ്ററിയിലോട്ട് പോകുന്ന ലൈനാണ്. എമർജൻസി ബാറ്ററി വേണ്ട, ഈ ബാറ്ററിയിലോട്ട് പോകുന്ന ലൈനാണ്. അന്നേരം എമർജൻസി ബാറ്ററി എടുക്കുന്നിടത്ത് 4.5 AH ഉണ്ട്. 4.5 AHും പിന്നെ 6 വോൾട്ട് 5 AHും ഉണ്ട്. അന്നേരം 6 വോൾട്ട് 5 AH ആണ് നല്ല ആമ്പിയറുള്ള. അന്നേരം ആ ബാറ്ററി തിരഞ്ഞെടുക്കാവൂ. അന്നേരം അടുത്ത കണക്ഷൻ എന്ന് വെച്ചാൽ സ്വിച്ചിൻ്റെയാണ്. സ്വിച്ച് ഓണും ഓഫിൻ്റെ സ്വിച്ചിൻ്റെയാണ്. പിന്നെ വരുന്നത് LED. ഈ LED എന്ന് കൊടുത്തിരിക്കുന്ന ലൈൻ പ്ലസും മൈനസും ആണ്. LED ലൈനാണ്. LED എന്ന് വെച്ചാൽ ഉദ്ദേശിച്ചത് നമ്മൾ ഈ LED പാനലാണ്. LED panel connect ചെയ്യുന്ന വയറാണ് ഈ രണ്ടെണ്ണം, പ്ലസും മൈനസും. അത് മാറിപ്പോകാൻ പാടില്ല. ഒരു നല്ലൊരു ബോർഡാണ്. അന്നേരം ഇതുകൂട്ടുള്ള എമർജൻസിയൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു ബോർഡ് മേടിച്ച് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അധികം ഒന്നും ഫിറ്റിങ്സ് ഇല്ല. ഒരു 6 വോൾട്ട് 5 H battery, ഒരു LED panel. എല്ലാ എമർജൻസി കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇത്തരം എമർജൻസികളിൽ ഉപയോഗിക്കാം. ഇത്തരം LED വരുന്ന എമർജൻസി, ഏത് എമർജൻസി ആണെങ്കിലും ഇത്തരം ഈ ബോർഡ് മാച്ചാണ്.
ഇത് എല്ലാ ഈ ഇത്തരം പാനലുള്ള എല്ലാ എമർജൻസി ലൈറ്റിനും ഈ ബോർഡ് മാച്ചാണ്, കണക്റ്റ് ആവുന്നുണ്ട്. അന്നേരം നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഇത് നേരത്തെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, സെറ്റ് ചെയ്ത് ഇതാ സ്വിച്ച്, നമ്മുടെ സാധാ സ്വിച്ചാണ്, ഓൺ ഓഫ് സ്വിച്ച്. ഇതാണെങ്കിൽ നമ്മുടെ പവർ LED ആണ്. പവർ LED ഈ ബോർഡിനകത്ത് വരുന്നുണ്ട്. വേണ്ട, ഇതാണ് നമ്മുടെ ഇൻഡിക്കേഷൻ, ബോർഡ് ഓൺ ആവുന്നതിൻ്റെ ഇൻഡിക്കേഷൻ, എമർജൻസിയുടെ ഓണായി നിൽക്കുന്ന LED ആണിത്. പവർ LED ആണ്. ഇത്തരം ഭാഗം പവർ സെക്ഷനാണ്, AC power supply ആണിത്. ഇത് ബാറ്ററിയെ കൊടുക്കുന്ന V+ഉം V-ഉം. പിന്നെ ഇത് ഔട്ട്പുട്ട്, ബാറ്ററിയിലോട്ടുള്ള ഔട്ട്പുട്ടാണ്. ഏകദേശം നല്ലൊരു ബോർഡാണിത്. അന്നേരം ഇതിൻ്റെ പവറ് നല്ലൊരു പവറാണ്. ഞാൻ വെട്ടം അണച്ചിട്ട് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാം. ഉണ്ടോ ഇത്രയും. ഇതിപ്പം ചാർജ് ചെയ്യണം, ബാറ്ററി ചെറിയ ചാർജ് കുറവുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ട ആ ബോർഡിലാണിത്. കണ്ട ഈ ബോർഡാണ് അതിൽ യൂസ് ചെയ്തേക്കിരിക്കുന്നത്. അന്നേരം എല്ലാം ഇലക്ട്രോണിക് ഷോപ്പുകളിലും ഈ ബോർഡ് വാങ്ങിക്കാൻ കിട്ടും. 200 രൂപയ്ക്ക് താഴെയുള്ളൂ ഈ ബോർഡ്. ഈ ഒരു ബോർഡും പിന്നെ ബാറ്ററിക്കൊരു 400 രൂപയ്ക്ക് താഴെയാണ്. ഒരു 350 380 രൂപയാണെന്ന് തോന്നുന്നു ബാറ്ററിയുടെ വില. പിന്നെ ഇത്തരം പാനൽ ഈ LED പോയി ചിലപ്പം ഈ LED പോയതാണെങ്കിൽ നമുക്ക് ചെറിയ LED panel മേടിക്കാൻ കിട്ടും. ഒരു 20 LED ഒക്കെ വരുന്ന പാനൽ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. അന്നേരം നമ്മൾക്ക് എമർജൻസി ലൈറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം. അന്നേരം ഈ കത്തിച്ചിട്ടിട്ട് നമ്മളിപ്പോൾ കറണ്ടൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഇത് ഓഫാവണം. സോക്കറ്റ് എടുക്കാൻ പോയ സോക്കറ്റ് ഇച്ചിരി മാറിയിരിക്കുമായിരുന്നു. അന്നേരം നമുക്ക് ഈ സോക്കറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇത് ഓഫാണ്. ഈ ലൈറ്റ് അന്നേരം കറക്റ്റ് ബോർഡ് വർക്കിംഗ് ആണെന്ന് നമുക്ക് മനസ്സിലാകാം. കണ്ടോ, ഇപ്പം ചാർജിങ് ആയിട്ടുണ്ട്. കണ്ടോ, ചാർജിങ് LED ഒക്കെ കണ്ടോ.
ഇതിപ്പം ഓഫ് ചെയ്യുമ്പോൾ, പവർ ഓഫ് ചെയ്യുമ്പോൾ കത്തണം. ഇത് ചാർജിങ് സെക്ഷൻ. അന്നേരം എല്ലാവർക്കും സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോൾ എമർജൻസി ലൈറ്റ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നത് സ്വയമേ സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ബോർഡ് പണിയാൻ അറിയാൻ വയ്യാത്തവർക്ക് പഴയ ബോർഡ് ഇപ്പോൾ ഏകദേശം എല്ലാം ചോപ്പറൊക്കെ വരുന്നതാണ്. ചോപ്പറൊക്കെ ഒന്നും ഇപ്പോൾ ആരും റെഡിയാക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഇത് ഈ ഒരു ബോർഡ് മേടിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഒരു 300 10 400 രൂപയ്ക്കുള്ളിൽ ഒരു എമർജൻസി സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.